ഭക്തജന ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡപത്തിൻവിള ശ്രീമൂല ശാസ്താ ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തി ആദരപൂർവ്വം നമുക്കൊന്ന് പ്രവേശിക്കാം.
ചരിത്രപ്രസിദ്ധം, പുണ്യപുരാതനം, അഭീഷ്ടസിദ്ധിക്ക് അമൂല്യസ്ഥാനം എന്നൊക്കെ ഭക്തിപൂർവം അവകാശപ്പെടാവുന്ന ഒരു പുണ്യസങ്കേതമാണ് മണ്ഡപത്തിൻവിള ശ്രീ ശാസ്താ ദേവി ക്ഷേത്രം. ഉമയമ്മ റാണിയുടെ ഭരണകാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. കോയിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രവും മണ്ഡപത്തിൻവിള ദുർഗാദേവി ക്ഷേത്രവും ഒരേ കാലഘട്ടത്തിലാണ് ഉണ്ടായത് എന്ന് വിശ്വസിച്ചു പോരുന്നു. തിരുവിതാംകൂർ രാജപരമ്പരയുടെ ഭാഗമായി വിശേഷിപ്പിക്കപ്പെട്ടതും അഭീഷ്ടസിദ്ധി കൊണ്ട് ദൂരദേശങ്ങളിൽ നിന്നുപോലും നിരവധി ഭക്തജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു ക്ഷേത്രമാണിത്. രാജഭരണകാലത്തിൻ്റെ സ്മരണ ഉണർത്തുന്ന നൂറ്റിയെട്ട് കൽവിളക്കുകൾ ഈ ക്ഷേത്രത്തിൽ പണ്ടുണ്ടായിരുന്നു. അതിൽ ഇന്നൊരു കല്ലുവിളക്ക് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. രണ്ട് കിണറുകളാണ് ക്ഷേത്രത്തിലുള്ളത്. ഒന്ന് ക്ഷേത്രാവശ്യങ്ങൾക്കായി വെള്ളമെടുക്കുന്നതിന്, മറ്റൊന്ന് മണിക്കിണർ. മണിക്കിണർ കുഴിച്ചപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. കിണറിനുള്ളിൽ ഒരു തുരങ്കം. കുറച്ചുകൂടി കുഴിച്ചപ്പോൾ അതിനുള്ളിൽ നിന്നും വാളും പരിചയുമൊക്കെ ലഭിച്ചു. തുടർന്ന് കുഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ പണി നിർത്തിവെച്ചു. വാളും പരിചയും ദേവീ വിഗ്രഹത്തിന് പുറകിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ആ കിണർ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. തുരങ്കം സമീപത്തുള്ള കല്ലറവിളയിലേക്കാണെന്നും കോയിക്കൽ കൊട്ടാരത്തിലേക്കാണെന്നും പറയപ്പെടുന്നു.
ഏകദേശം നാനൂറ് വർഷത്തിൽ മേൽ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ ദുർഗാദേവിയെ പൂജിച്ചു വന്നിരുന്നു. പിന്നീട് ദേവപ്രശ്നത്തിൽ ഇവിടെ ശാസ്ത സാന്നിധ്യം കണ്ടെത്തി. അങ്ങനെ വേലുക്കുട്ടി നായർ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു പ്രസിഡൻറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇതിനെ പുനരുദ്ധരിക്കാനുള്ള പരിപാടികൾ തുടങ്ങി. അത് കഴിഞ്ഞ് ഈ പുനരുദ്ധരിച്ച് ഇതിനെ ഈ രീതിയിൽ ഇപ്പോൾ കാണുന്ന ഈ രീതിയിലേക്ക് മാറ്റി. അത് ഘട്ടം ഘട്ടമായിട്ടാണ് മാറ്റിയത്, ഒറ്റയടിക്കല്ല മാറ്റിയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ പണ്ട് തൂക്കം എടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. തൂക്കവില്ലുകൾ അവിടെ താഴെ ഒരു കുളമുണ്ട്, അതിൽ കുളത്തടി എന്ന് പറയുന്ന ആ കുളത്തിൽ ഈ ഇവിടെ തൂക്കമെടുത്ത തൂക്കവില്ലുകൾ കിടപ്പുണ്ട്. അത് കൂടെ കൂടെ അത് പൊങ്ങി വരും. അതൊക്കെ നേരിട്ട് നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു കിണറുള്ളപ്പോൾ തന്നെ ഈ ഒരു കിണർ കുഴിക്കണമെന്ന്, ഈ ഇതിൽ നിന്നും വെള്ളമെടുത്ത് ഇവിടെ പൂജ കഴിക്കണമെന്നൊരു ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ കിണർ കുഴിക്കുന്നത്. ഈ കിണർ കുഴിച്ചപ്പോഴാണ് ഇവിടെ നിന്നൊരു തുരങ്കം ഇവിടെ അടുത്ത് കല്ലറവിള എന്ന സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ കല്ലറ വിളയിലേക്ക് പോകുന്ന ആ തുരങ്കം പോകുന്ന വഴിക്ക് കുറേ അതിനകത്തുനിന്ന് വാള്, പരിച, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണ്ടെടുത്ത് അതിവിടെ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ പിറകെ വച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ തുരങ്കം എപ്പോഴും ഈ ഇതൊക്കെ കയറി മൂടിപ്പോയി. പിന്നെ അതുമല്ല അതങ്ങ് അടിയിലോട്ടായതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഈ കിണർ കുഴിച്ച ആൾ അതിനുശേഷം അങ്ങേർക്ക് പിന്നെ ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ട് അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, എന്നിരുന്നാൽ കൂടി അവശനാണ്.
പുരാതന കാലത്ത് ഇതൊരു ദുർഗാദേവി ക്ഷേത്രമായിരുന്നു. പിന്നീട് ദേവപ്രശ്നത്തിൽ ശാസ്താ സാന്നിധ്യം കണ്ടെത്തി. ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പുനരുദ്ധരിച്ചു. ഘട്ടം ഘട്ടമായിട്ടാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മീനമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. അന്നു മുതൽ എല്ലാ വർഷവും പ്രതിഷ്ഠാവാർഷികം ആഘോഷിക്കുന്നു. മൂലശാസ്താവും ഭദ്രകാളിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഗണപതി, നാഗർ, ബ്രഹ്മരക്ഷസ്, ബ്രഹ്മപ്രേതം എന്നിങ്ങനെ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രതന്ത്രി തിരുച്ചിറ്റൂർ പെരിയമന ശങ്കരമംഗലത്ത് മഠത്തിൽ ബ്രഹ്മശ്രീ വെങ്കടേശ്വരൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര പൂജാതികാര്യങ്ങൾ നിർവിഘ്നം നിർവഹിച്ചു പോരുന്നു.
വേണാട് രാജവംശത്തിൻ്റെ കുടുംബ പാരമ്പര്യമായ ശാസ്ത ഭദ്രകാളി മഹാഗണപതി ക്ഷേത്രവും കോയിക്കൽ കൊട്ടാരത്തിൻ്റെ അധീനതയിൽ കുറേ കാലം കഴിയുകയും അവിടെ ഉമയമ്മ റാണിയുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി പോറ്റി പോകുന്നത്. പഴക്കത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കോയിക്കൽ ശിവക്ഷേത്രവും ഈ അമ്പലവും ഒരേ കാലഘട്ടത്തിലുണ്ടായി എന്നാണ് പറഞ്ഞു കേൾവിയാണ്. ഇതെല്ലാം പറഞ്ഞു കേൾവി മാത്രമാണ്. പതിനെട്ട് കൊല്ലത്തിന് മുമ്പായിട്ട് ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുകയും പുതിയ പുതിയ അമ്പലങ്ങളും ഇത്രയും ആഡംബരങ്ങളെല്ലാം ഉണ്ടാവുകയും ക്ഷേത്ര അഭിവൃദ്ധിയിലേക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് സർപ്പബലി ഇവിടെ മുടക്കം കൂടാതെ നടന്നു കഴിഞ്ഞു. എല്ലാ വർഷവും ലക്ഷാർച്ചനയും നടക്കുന്നുണ്ട്. ഒരു സപ്താഹ യജ്ഞവും മംഗളമായി നടക്കുകയും ചെയ്തു.
പ്രതിഷ്ഠാവാർഷികം ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. പരമ്പരാഗതമായ ക്ഷേത്രാചാരങ്ങളോടും വിവിധ കലാപരിപാടികളോടും കൂടി സമുചിതമായി ആഘോഷിച്ചു വരുന്നു. ഉത്സവത്തിൻ്റെ എല്ലാ ദിവസവും രാവിലെ അഷ്ടദ്രവ്യ ഹോമവും ഭഗവതി സേവയും നടത്തുന്നു. കൂടാതെ അഖണ്ഡനാമജപം, ദേവീ ഭാഗവത പാരായണം, ഐശ്വര്യപൂജ, ശനീശ്വര പൂജ, മൃത്യുഞ്ജയ പൂജ, കലശപൂജ എന്നിവയും നടത്തുന്നു. ഏഴാം ദിവസം പൊങ്കാല നിവേദ്യവും ഉരുൾ താലപ്പൊലി എന്നിവയും ഉണ്ടായിരിക്കും. അത്താഴപൂജ കഴിഞ്ഞ് പൂത്തിരിമേളത്തോടെ ഉത്സവം സമാപിക്കുന്നു.
പ്രധാനമായിട്ടും നീരാഞ്ജനമാണ് ഇവിടെ മുഖ്യമായിട്ടുള്ള വഴിപാട്. അതായത് ശനിദോഷത്തിനും മറ്റുമുള്ള വഴിപാടാണ് നീരാഞ്ജനം. അതുപോലെ തന്നെ വിവാഹം നടക്കാത്ത കുട്ടികൾക്കുള്ള പ്രത്യേക പൂജകൾ നടന്ന് അവർക്കും കാര്യസിദ്ധി നേടിയിട്ടുണ്ട്. വിദ്യാ വിദ്യയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അതിന് വേണ്ടുന്ന പൂജകൾ ശ്രീ വെങ്കടേശ്വരൻ പോറ്റി ചെയ്യുന്നുണ്ട്. അതിലും കാര്യസിദ്ധി നേടിയിട്ടുണ്ട് എല്ലാവർക്കും. അതുപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും കാരണം ഇവിടെ വന്ന് ആർക്കും കാര്യങ്ങൾ സാധിക്കാതെ പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്.
നാടൻ പുഷ്പങ്ങളാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ചൊവ്വ ശനി ദിവസങ്ങളിലും രണ്ടു നേരം പൂജയുണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസം ശനീശ്വരന് നീരാഞ്ജനം, പന്തിരുനാഴി പൂജ, പാനക നിവേദ്യം എന്നിവ നടത്തും. പ്രസാദം ഭക്തജനങ്ങൾക്ക് നൽകുന്നു. നാൽപ്പത്തൊന്ന് ദിവസം നീളുന്ന മണ്ഡലപൂജ, മകരവിളക്ക്, നവരാത്രി പൂജ, ആയില്യപൂജ തുടങ്ങിയവ വളരെ വിശേഷമായി നടത്തിവരുന്നു. കന്നിമാസത്തിലെ നവരാത്രിയോടനുബന്ധിച്ച് വിദ്യാരംഭം നടത്തുന്നു. ധാരാളം കുരുന്നുകൾ അക്ഷരജ്ഞാനത്തിനായി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നു. തുലാമാസത്തിലെ ആയില്യം നാളിൽ നൂറും പാലും ഊട്ട് നടത്തുന്നു. മേടമാസത്തിലെ വിഷുവും ആചരിച്ചു വരുന്നു. എല്ലാ ഉത്സവനാളുകളിലും അന്നദാനമുണ്ടായിരിക്കും. ഈ ക്ഷേത്രത്തിലെത്തി ഭക്തിപൂർവ്വം ശാസ്താവിനെയും ദേവിയെയും പൂജിച്ചാൽ അഭീഷ്ടവരസിദ്ധി പ്രത്യക്ഷം എന്ന് അനുഭവസാക്ഷ്യം.
എൻ്റെ മകള് ഒരു ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടി ഞങ്ങളിവിടെ വർഷങ്ങളായി പല ക്ഷേത്രങ്ങളിലും പോയി പലരെയും കണ്ട് പലതും ചോദിച്ചിട്ട് ആർക്കും ആ ശരിയാകും ശരിയാകുമെന്ന് പറയുന്നല്ലാതെ തിരുമേനി വ്യക്തമായി എഴുതി തന്നു. എൻ്റെ രണ്ടാമത്തെ മകൾക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ സ്വന്തമായൊരു വീട് കാണുന്നു, ഒരു ഗ്രഹം കാണുന്നു എന്ന് തിരുമേനി എഴുതി. ആ എഴുതി തന്ന തുണ്ട് ഞങ്ങൾ ഒരു വർഷം ആയിട്ട് ഞങ്ങളത് ശ്രദ്ധിക്കാതെ കൈവശം വച്ചേക്കായിരുന്നു. ഒടുവിൽ വീടിന് വേണ്ടി ആലോചനയിട്ട് കുറ്റിയിടുന്ന സമയത്ത് തിരുമേനിയെ വന്ന് കാണുന്നു ദിവസം തീരുമാനിക്കാൻ. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഞാൻ മുമ്പ് എഴുതി തന്ന തുണ്ട് ഓരോ തവണ വരുമ്പം തിരുമേനി ചോദിക്കും പഴയ തുണ്ട് കൊണ്ടുവരാൻ. തിരുമേനി എഴുതി തന്ന ആ പഴയ ചാർട്ട്, ആ ചാർത്തെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മളത് കയ്യിൽ നിന്നെടുത്ത് കാണിച്ചപ്പോൾ തിരുമേനി അവസാനം എഴുതിയിരിക്കുന്നത് ഒരു വർഷം മുമ്പ് എഴുതിയതാണ്, നാൽപ്പതാമത്തെ വയസ്സിലും ഗ്രഹം കാണുന്നു. കറക്റ്റായിരുന്നു. അവൾക്ക് നാൽപ്പത് വയസ്സ് തികയുന്നതിന് മുമ്പ് വീട്ടിൽ കുറ്റിയിട്ടു. ഒരു വർഷം കൊണ്ട് വീട് പൂർത്തിയായി. ഞങ്ങൾ ആ പുതിയ വീട്ടിൽ താമസമായി. തിരുമേനി തന്നെ വന്ന് പൂജയും കാര്യങ്ങളുമൊക്കെ നടത്തി. അതുപോലെ ഓരോ കാര്യം സ്വയംവര അർച്ചന എൻ്റെ കൊച്ചുമോക്ക് വേണ്ടി ഒരു വർഷം നടത്തി. അവൾക്കിപ്പോൾ ആലോചനയുടെ ബഹളമാണ്. വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞ് നിന്ന കുട്ടി ഇരുപത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഇപ്പോൾ ഞാൻ വരുന്നത് ശനീശ്വര, എൻ്റെ മൂത്ത മരുമകൻ്റെ ശനീശ്വര പ്രശ്നത്തിന്. എൻ്റെ പ്രശ്നത്തിന് വേണ്ടി ഞാൻ ഒരിക്കലും അമ്പലങ്ങളിലോ ദേവന്മാർ പരാതി പറഞ്ഞ് സമീപിച്ചിട്ടില്ല. എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ മൂത്ത മരുമകന് ശനിയുടെ ദോഷമുണ്ട്. തിരുമേനി പറഞ്ഞ ആ പരിഹാരക്രിയ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നമ്മൾ ശനീശ്വര പൂജയും പാനകവും നീരാഞ്ജനമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പം വളരെ മാറ്റമുണ്ട്. പുള്ളിക്ക് എന്നും അസുഖങ്ങളും രോഗങ്ങളും ടൂ വീലർ പോകാൻ ഒക്കില്ല, വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപകടമാണ്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് വളരെ ഹാപ്പിയാണ്.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും അനുഭവസ്ഥരായ ധാരാളം ആളുകൾ ക്ഷേത്രത്തിലെത്തി ഇന്നും പൂജകൾ ചെയ്തു വരുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ചിലവായ ഒരു ഹാള്, അന്നദാന ഈ അന്നദാന ഹാള് ഈ ഭക്തജനങ്ങളുടെ സംഭാവനകൾ കൊണ്ട് സ്വരൂപിച്ചിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഇനിയെങ്കിലും ഒന്ന് പോയാൽ മതി അല്ലേ?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ
കൂടുതൽ അവസരം ഒന്നും കിട്ടാതിരിക്കുന്നു. കാരണം ഓരോ വരുമ്പോൾ ഓരോ മാസവും വരുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഈ തറ തറയോട് ഈ അടുത്ത കാലത്താണ് ചെയ്തത്. അത്
ഓരോ മാസവും വരുമ്പോൾ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഒരു ഭക്ത സംഭാവന നൽകിയതാണ്.
ആത്മാർത്ഥതയും അർപ്പണബോധവുമുള്ള ഒരു കൂട്ടം ഭക്തജനങ്ങളടങ്ങുന്ന ഒരു ഭരണസമിതിയുടെ നിതാന്തമായ പരിശ്രമഫലമാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിൻ്റെ സകലവിധമായ പുരോഗതിക്കും കാരണം എന്ന് പറയാതെ വയ്യ. ശാസ്താവിൻ്റെയും ദേവിയുടെയും അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി.